ഭൂമിയില്ലാത്ത പട്ടികവർഗക്കാരെ ഭൂമിയുടെ അവകാശികളാക്കിയെന്നും അതാണ് യഥാർത്ഥ കേരള സ്റ്റോറി എന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. പട്ടികവർഗ ക്ഷേമ വകുപ്പിന്റെ സുവർണ ജൂബിലി ആഘോഷത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. കഴിഞ്ഞ ഒമ്പത് വർഷത്തിനിടെ ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി അറുപത്തിരണ്ട് കുടുംബങ്ങൾക്ക് എണ്ണായിരത്തി അറുന്നൂറ്റി എൺപത് ഏക്കർ ഭൂമിയാണ് കൈമാറിയത്. ഇതിനായി നാലായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിമൂന്ന് കോടി ചെലവഴിച്ചു. എസ് സി വിഭാഗത്തിൽ നാല് പോയിന്റ് അഞ്ച് ലക്ഷവും എസ് ടി വിഭാഗത്തിൽ എൺപതിനായിരം വിദ്യാർത്ഥികളും വിവിധ സ്ഥാപനങ്ങളിൽ പഠിക്കുന്നു. വർഷം തോറും വിദ്യാർത്ഥികളുടെ എണ്ണം വർദ്ധിച്ചും വരുന്നു. ഇത് പുരോഗതിയുടെ സൂചകമാണ്. ലൈഫിൽ എസ് സി വിഭാഗത്തിന് ഒരു ലക്ഷത്തി പതിനാറായിരത്തി അറുന്നൂറ്റി പത്തും എസ് ടി വിഭാഗത്തിന് നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒൻപതും വീടുകൾ നൽകാനായി. ആ വിഭാഗങ്ങൾ കേരളത്തിൽ സാമൂഹ്യ തുല്യത അനുഭവിക്കുന്നുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മന്ത്രി ഒ ആർ കേളു അധ്യക്ഷനായി. Positive news.